എൻ്റെ പൊന്നു തള്ളേ, പെറ്റ തള്ളേ, സഹിക്കാൻ പറ്റാത്തൊരു കാലത്തു കൂടിയാണ് കടന്നു പോകുന്നത്. ഏതെല്ലാം തരത്തിലുള്ള ട്രാൻസ്ലേറ്റർമാർ, ചരിത്രകാരന്മാർ, പിന്നെ വിശകലന വിദഗ്ധർ, എന്തെല്ലാം സംഗതികൾ കണ്ടാലാണ് ഇപ്പം വല്ല ചായാലും ഒന്ന് നേരം വെളുത്ത് രാത്രിയാക്കാനൊക്കുന്നത്. ഇതിനിടയിലാണ് ഏറ്റവും വലിയ ചരിത്രാധ്യാപകനും ഇന്ന് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ജീവിച്ചിരിക്കുന്ന ചരിത്രാഖ്യാന വിശദീകരണ വിശകലന പിന്നെന്താണ് വിശകല വിഷം കലർന്ന വിശദീകരണ വിശകലനം എല്ലാം കൂടി ചേർന്ന സാക്ഷാൽ ഡോക്ടർ പ്രൊഫസർ കെവിൻ പീറ്റർ ഒരു പുതിയ കാലത്തിൻ്റെ ചരിത്ര വായനയുമായി രംഗത്തെത്തി. ആ വായന കേട്ട് ശ്മശാനങ്ങൾ നടുങ്ങി, ഉണക്കമരങ്ങൾ ചിരിച്ചു, കിളികൾ ചില്ലകളിൽ നിന്ന് പറന്നുപോയി എന്ന് വേണ്ട പ്രപഞ്ചമാകെ കിടുങ്ങി വിറച്ചു. അത്രമേൽ ഉജ്ജ്വലമായ ഒരു ചരിത്രാഖ്യാനം നിങ്ങൾ കേൾക്കാം. എൻ്റെ പുതിയ തലമുറയൊക്കെ എന്ത് ഭാഗ്യമുള്ള കുട്ടികളാണെന്നറിയോ? ഇത്തരം ചരിത്രകാരന്മാരിൽ നിന്ന് ചരിത്രം നേരിട്ട് കേൾക്കാൻ, ആ മൊഴിമുത്തുകൾ ആ മൊഴിമുത്തുകൾ ഇങ്ങനെ ശേഖരിക്കാൻ പറ്റിയ വാക്കുകളാണ്, ചരിത്രമാണ് അദ്ദേഹം വിവരിക്കുന്നത്. തുടങ്ങാം.
പക്ഷെ സതിയുടെ തുടക്കം എവിടുന്നാണെന്ന് ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ചരിത്രം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഏത് സതിയുടെ? ഒരുപാട് സതിമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലുള്ള സതിയാണോ അല്ലെങ്കിൽ വേറെ ഏത് സതിയാണ്? സതിയെന്നാണോ ചതിയെന്നാണോ?
ഇവിടെ മുഗളന്മാർ മുഹമ്മദിൻ ഗോറിയുടെ കാലം തൊട്ട് ഇന്ത്യയെ അവർ ആക്രമിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്?
ആ ആ ആരുടെ ആരുടെ കാലം തൊട്ട് ആരുടെ കാലം തൊട്ട് ആരുടെ കാലം തൊട്ട്
യുദ്ധത്തിൽ തോൽപ്പിച്ച
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ആരുടെ കാലം തൊട്ട്? ഞാൻ പെട്ടെന്ന് കേട്ടത് കോറി ഏതാണ്ട് കാലം തൊട്ടാണ് പറഞ്ഞത്. എന്തൊരു കോറിയാ? ഒന്നുകൂടെ പറയട്ടെ പുള്ളി.
മുഹമ്മദിൻ ഗോറിയുടെ കാലം തൊട്ട് ഇന്ത്യയെ അവർ ആക്രമിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്?
ആ ആ ആ ആ ആ ആ
യുദ്ധത്തിൽ തോൽപ്പിച്ച അല്ലെങ്കിൽ തോറ്റ മുറിവേറ്റ മുറിവേറ്റ് കിടക്കുന്നതോ മരിച്ചതോ ആയ അല്ലെങ്കിൽ തോറ്റോടിയതായ സൈനികരുടെ ഭാര്യമാരെ ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോകും. സ്വന്തം ഭർത്താവ് അല്ലെ സ്വന്തം മകൻ അല്ലെ സ്വന്തം ആങ്ങള രണഭൂമിയിൽ അടരാടി വീരചർമ്മം പ്രാപിച്ച് അവന്റെ ശവശരീരം അവിടെ കഴുകന്മാർ കൊത്തി വലിക്കുമ്പോൾ.
ഉം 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 ഉം.
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എൻ്റെ കിളി പോയി സാറേ. കിളി പോയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കിളികളൊക്കെ ഇല്ലേ, അത് മൊത്തം ഇങ്ങനെ വെളിയിലോട്ട് പോണൊരിത്.
ഇത് യഥാർത്ഥത്തിൽ ഈ രണ്ട് ചരിത്രങ്ങൾ തമ്മിൽ കൊരുക്കുമ്പം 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 വരുന്നതാണ്. ഈ കൊരുക്കുക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, പെട്ടെന്നത് കൊരുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇന്ന് ഈ ചില ഒരാളുടെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രസംഗത്തിലേക്ക് വേറൊരു പ്രസംഗം കയറി കൊരുക്കുന്നുണ്ട്. പിന്നെ ഈ മദ്യപിക്കുന്നവരാണെങ്കിൽ അവർക്കറിയാം, ഈ പറഞ്ഞ ഡ്രിങ്ക്സിൻ്റെ കൂടെ പൂവമ്പഴം കഴിച്ചാലോ തണുത്ത കാറ്റടിച്ചാലോ കയറി കുരുക്കുമെന്ന് പറയും. ഇത് രണ്ട് ചരിത്രങ്ങളാണ് കുരുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം യഥാർത്ഥത്തിൽ സതി എന്ന് പേരിട്ട് പറഞ്ഞു തുടങ്ങുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, യൂറോപ്യൻസ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ കറുത്ത വർഗ്ഗക്കാരായ മനുഷ്യരെയും റെഡ് ഇന്ത്യൻസിനെയും അതുപോലെയൊക്കെയുള്ള ഒരുപാട് വംശങ്ങളെ ഇല്ലാതാക്കിയ സമയത്ത് അവർ പ്രയോഗിച്ചിരുന്ന കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അവരെ ഭാര്യമാരെ പിന്നെ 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 ബലാത്സംഗം ചെയ്യുക, അവരെ നശിപ്പിക്കുക, അവരെ കൊല്ലുക. ഇത് ആ ചരിത്രം വായിച്ചിട്ട് പുള്ളി ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരു ചരിത്രം രചിച്ചതാണ്. ഇത് രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി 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 കെട്ടി രചിച്ചതാണ്. തീർന്നില്ല, ബാക്കിയും കൂടെ കേൾക്കാം.
ഈ സ്ത്രീയുടെ കണ്ണീര് ഒ- ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ കണ്ണീര് വറ്റുന്നതിന് മുമ്പ് തന്നെ ഇവിടം ആക്രമിച്ച ഈ മുഹമ്മദീൻ ഗോറിയുടെ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക അധിനിവേശക്കാർ ഈ സ്ത്രീകളെ അന്തഃപുരങ്ങളിൽ നിന്ന് കു- ലൈനായിട്ട് ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോയി.
ആ ആ ആ ആ ആ ആ ആ ആ വരി വരിയായിട്ട്.
കൊണ്ടുപോകുന്ന വഴി അവളുടെ കണ്ണീര് വറ്റുന്നതിന് മുമ്പ് തന്നെ അവളെ പൂർണ്ണ നഗ്നയാക്കി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടും.
ആ ആ ആ ആ
അതിലും ഭേദമാണ് തന്റെ ഭർത്താവിന്റെ മരണം അറിഞ്ഞത് സ്വന്തം ചിതയൊരുക്കിയിട്ട് അതിനകത്ത് ചാടി മരിക്കുന്നതെന്ന് ഭാരത സ്ത്രീ തീരുമാനം.
ആ ടങ് പോയി, പുള്ളിക്ക് പോയി, പുള്ളിക്ക് സ്ഖലിച്ചു. പുള്ളി ആ സ്ഖലിക്കുന്നതിൻ്റെ ആ ആ തീവ്രതയിലും ആ മൂർച്ചയിലും ആ എന്താ പറയുക ആശയരതിമൂർച്ചയുടെ അതിൻ്റെ ആ ശീതളഛായയിൽ പരിലസിച്ച് എന്ന് പുള്ളിക്ക് ഡമ്മന്നങ്ങ് പോയി. ഇതേത് ചരിത്രമാ? ഇതെന്തുവാ കെവിൻ പീറ്റർ ഇരുന്ന് ഈ പറയുന്നത്? പണ്ട് ഭൂതകാലത്ത് ഇതുപോലെ വന്ന് ഇന്ത്യക്കാരെ പറ്റിച്ച് ആര്യന്മാരെല്ലാം നമ്മൾ അളിയന്മാരാണെന്നും പറഞ്ഞ് ഒരു ആര്യൻ തിയറിയൊക്കെ ഉണ്ടാക്കി ഇവിടെ ഉണ്ടായിരുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയൊക്കെ തമ്മിലടുപ്പിച്ച് കുട്ടിച്ചോറാക്കിയതിൻ്റെ ബാക്കി പത്രമായി സതിയുടെ ഒരു കഥ കൊണ്ടുവന്നിരിക്കുക. എന്തൊരു കോറി? മുഹമ്മദ് ഗോറി. ഏത് കോറി? ഇതെവിടുന്ന് കിട്ടി? ഇതെല്ലാം പുള്ളി തനിയെ ഇരുന്ന് എഴുതി റെഡിയാക്കിയതാണ്. അതായത് സതിയും സക്കീറും തമ്മിലാണ് ബന്ധം, അല്ലാതെ വേറൊന്നുമായിട്ടല്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം. അപ്പം സ്വാഭാവികമായി ഈ സതി എന്ന് പറയുന്ന ഒരു സംഗതിയുടെ ചരിത്രത്തെ സംബന്ധിച്ച് ഒരുപാട് രേഖകളും ചരിത്ര പുസ്തകങ്ങളും പുരാണങ്ങളിലും ഒക്കെ ഇതിൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കേട്ടോളൂ സതി എന്താണെന്ന്. ഹൈന്ദവ പുരാണങ്ങളിൽ ത്രിമൂർത്തികളായ ഒരാളായ പരമശിവൻ്റെ ആദ്യ ഭാര്യയാണ് സതി. ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷനും സ്വയംഭൂ മനുവിൻ്റെ മകളായ പ്രസൂതിയുമാണ് മാതാപിതാക്കൾ. ദാക്ഷായണി, ഗൗരി, അപർണ എന്നീ പേരുകളുണ്ട്. കെവിൻ പീറ്റർ എന്നും പറഞ്ഞൊരാങ്ങളെ ഇല്ല.
ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ അംശമാണ് ദക്ഷപുത്രിയായ സതിയായി അവതരിപ്പിച്ചതെന്ന് പുരാണങ്ങൾ പറയുന്നു. ദക്ഷനും ഭാര്യയായ പ്രസൂതിക്കും ജനിച്ച ഒരു കുട്ടിയായിരുന്നില്ല സതി. അവർ സതിയുടെ വളർത്തച്ഛനും വളർത്തമ്മയുമായിരുന്നു. ഒരിക്കൽ ദക്ഷൻ നാഗമന്ദാകിനിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിരിഞ്ഞ താമരയിൽ കൗതുകമുള്ള പെൺപൈതൽ ശയിക്കുന്നത് കാണുന്നു. അത്യാനന്ദപൂർവം അതിനെ എടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടുചെന്ന് ഭാര്യയായ പ്രസൂതിയെ ഏൽപ്പിക്കുകയും അവരുടെ മകളായി വളർത്തി സതിയെന്ന് നാമകരണം നടത്തുകയും ചെയ്തു. ശിവലിംഗത്തിൻ്റെ അറ്റം കണ്ടെന്ന് ബ്രഹ്മാവ് കളവ് പറഞ്ഞതിനാൽ മഹാദേവൻ ബ്രഹ്മാവിൻ്റെ തലകളിലൊന്നും വെട്ടിമാറ്റുന്നു. അങ്ങനെ ബ്രഹ്മപുത്രനായ ദക്ഷന് ശിവനിൽ വൈര്യം ജനിക്കുന്നു. കന്യകയായ സതീദേവിക്ക് ശിവനിൽ പ്രണയമുണ്ടാവുകയും ഭഗവാനെ വരിക്കുകയും ചെയ്യുന്നു. ഇതിൽ ക്രൂദ്ധനായ ദക്ഷൻ ശിവനെ അപമാനിക്കാൻ വേണ്ടി കാലാന്തരങ്ങളിൽ ഒരു മഹായാഗം നടത്തുന്നു. സതിയും ശിവനും ഒഴികെയുള്ള ദേവകളൊക്കെ ക്ഷണിക്കപ്പെട്ടിരുന്നു. ഇതറിഞ്ഞ സതി ഏറെ ദുഃഖിതയാവുന്നു. പിതാവ് നടത്തുന്ന യാഗത്തിൽ തനിക്കും പങ്കെടുക്കണമെന്ന് സതി അഭ്യർത്ഥിക്കുമ്പോൾ ശിവൻ അതിന് സമ്മതിക്കുന്നില്ല. വിഷമാവസ്ഥയിലായ സതീദേവി താൻ പോകുമെന്ന വാശിയിൽ ഉറച്ചു നിന്നു. കുറച്ചു കാലം കഴിഞ്ഞ് ആദിശക്തിയുടെ പൂർണ്ണതയിലെത്തിയ ശേഷം മാത്രമേ ദക്ഷഭവനത്തിൽ പോകാൻ പാടുള്ളൂ എന്ന് ശിവൻ പറഞ്ഞെങ്കിലും സതി അത് ചെവിക്കൊണ്ടില്ല. യജ്ഞത്തിൽ അപമാനിതയാകേണ്ടി വരുമെന്ന് ഭഗവാൻ ഉപദേശിച്ചെങ്കിലും മനസ്സിൻ്റെ ചാഞ്ചല്യം കാരണം സതീദേവി യജ്ഞത്തിന് പോകുന്നു. യാഗഭൂമിയിൽ ചെന്ന സതിയെ യക്ഷൻ ദക്ഷൻ സ്വീകരിച്ചില്ല. സതിയെയും ശിവനെയും കുറിച്ച് യാഗത്തിലെത്തിയ എല്ലാവരുടെയും മുന്നിൽ വളരെ മോശമായി ദക്ഷൻ സംസാരിക്കുകയും ചെയ്തു. ശിവനെ ദക്ഷൻ അപമാനിക്കാനുള്ള കാരണം താനാണെന്നതിനാൽ സതി തൻ്റെ യോഗശക്തി ഉപയോഗിച്ച് സൃഷ്ടിച്ച അഗ്നിയിൽ തൻ്റെ ദാക്ഷായണി ഭാവത്തിൽ നിന്നു ദേഹത്യാഗം ചെയ്യുന്നു ദേഹത്യാഗം ചെയ്യുന്നു. അങ്ങനെയാണ് അഗ്നിയിൽ സതി ദേഹത്യാഗം ചെയ്യുന്ന ഹൈന്ദവ പുരാണത്തിലെ ചരിത്രം. ഇതറിഞ്ഞ് ഗോപാകുലനായ മഹാദേവൻ തൻ്റെ ജട പറിച്ചെറിയുന്നു. ജടയിൽ നിന്ന് ഭയങ്കരനായ വീരഭദ്രൻ അവതരിക്കുന്നു. ദക്ഷനെ വധിക്കുവാനും യാഗസ്ഥലം നശിപ്പിക്കുവാനും ഭഗവാൻ വീരഭദ്രനോട് കൽപ്പിക്കുന്നു. വീരഭദ്രനെ സഹായിക്കാൻ ഭഗവാൻ ശിവൻ ഭദ്രകാളിയോട് പറയുന്നു. കെവിൻ പീറ്ററോടൊന്നും അല്ല പറയുന്നത്. തൻ്റെ സ്വാമിയുടെ ആജ്ഞപ്രകാരം വീരഭദ്രൻ ഭദ്രകാളിയോടും മറ്റ് ഭൂതഗണങ്ങളോടുമൊപ്പം യാഗഭൂമി തകർത്ത് തരിപ്പണമാക്കുകയും ദക്ഷൻ്റെ തലയറുത്ത് ഹോമകുണ്ടത്തിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അങ്ങോട്ടാണ് ഇതിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് പീറ്ററെ കെവിനെ ഈ പറയുന്ന സതി ഉണ്ടാവുന്നത്. അല്ലാതെ മുഹമ്മദ് ഗോറിയും സക്കീറും സമദും സലാമും സൈഫുദ്ദീനും സുക്കീറും ഒന്നും ഇതിനുത്തരവാദിയല്ല.
ഏതായാലും ഇതാണ് അതിൻ്റെ പുരാണകഥ. അപ്പോൾ ആ പുരാണകഥയിലേക്ക് വായിച്ച് ചെന്നപ്പോൾ ഞാൻ ഓർത്തു, ഈ പുരാണകഥ കൊണ്ട് അവസാനിപ്പിക്കുന്നതിന് പകരം നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടണമല്ലോ. ഈ കെവിൻ പീറ്റർ എന്താണ്, ആരാണ് എന്നുള്ളത് കൂടി ഒന്ന് കെവിൻ പീറ്ററിൻ്റെ വിശ്വാസപ്രകാരം ഒന്ന് പരിശോധിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് സമാധാനമായി. ബൈബിളും ചില സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബൈബിളിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒറ്റുകാരൻ യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ യൂദാസ് ഈസ്കറിയോത്താണ്. മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റുകൊടുക്കാൻ പുരോഹിതന്മാർ ഇയാൾ പുരോഹിതന്മാരുമായി ഇയാൾ കരാറുണ്ടാക്കി. ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് യേശുവിനെ ചുംബിച്ചുകൊണ്ട് യൂദാസ് റോമൻ സൈനികർക്ക് തിരിച്ചറിയാനായി യേശുവിനെ കാണിച്ചു കൊടുത്തു. യൂദാസിനെ ഒറ്റുകൊടുക്കലിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന ചില കാര്യങ്ങൾ എ I പറഞ്ഞതാണ് കേട്ടോ. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ധനകാര്യം കൈകാര്യം ചെയ്തിരുന്നത് യൂദാസാണ്. ഇയാൾ പണപ്പെട്ടിയിൽ നിന്നും പണം മോഷ്ടിച്ചിരുന്നതായി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു. എനിക്ക് തോന്നുന്നു കെവിൻ പീറ്ററിനെതിരെയും എന്തോ ഒരു ചെക്ക് കേസ് ഉണ്ടെന്ന് തോന്നുന്നു. കാസാടെ എന്തോ പണം കള്ളയൊപ്പിട്ട് മാറി എന്ന് പറഞ്ഞിട്ട്. ഞാൻ സാന്ദർഭികമായിട്ട് ഓർത്തതാണ്. ഓ യേശുവിനെ ഒറ്റുകൊടുത്തതിൽ പിന്നീട് യൂദാസിന് കുറ്റബോധം തോന്നി. പണം തിരികെ നൽകാൻ ശ്രമിച്ചെങ്കിലും പുരോഹിതന്മാർ അത് സ്വീകരിച്ചില്ല. ശേഷം യൂദാസ് ആത്മഹത്യ ചെയ്തു. എന്നാൽ യൂദാസിൻ്റെ മരണത്തെക്കുറിച്ച് ബൈബിളിൽ രണ്ട് വ്യത്യസ്ത വിവരങ്ങളുണ്ട്. മത്തായിയുടെ സുവിശേഷമനുസരിച്ച് യൂദാസ് തൂങ്ങി മരിച്ചു. അപ്പോസ്തല പ്രവർത്തികളിൽ പറയുന്നത് യൂദാസ് വയലിൽ തലകീഴായി വീണ് ശരീരം പിളർന്ന് കുടൽമാല പുറത്തു വന്ന് മരിച്ചു എന്നാണ്. ഈ ഒറ്റകൊടുക്കൽ യേശുവിൻ്റെ കുരിശുമരണത്തിലെ തുടർന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിലേക്ക് നയിച്ച സുപ്രധാന സംഭവമായി കണക്കാക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രത്നച്ചുരുക്കം, ഒറ്റ കൊടുക്കുന്നവനും ചതിക്കുന്നവനും വഞ്ചന പറയുന്നവനും ഈ സാക്ഷാൽ യേശുക്രിസ്തു ലോകത്ത് നടപ്പാക്കിയ നീതിയുടെയും മനുഷ്യസേവനത്തിനെതിരെ പറയുന്നവനൊക്കെ സംഭവിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കെവിൻ പീറ്ററിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. സന്തോഷമായി ഇതുപോലെ ഇനിയും ഒരുപാട് കള്ളങ്ങൾ ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ കാരണമാകട്ടെ. അതുവഴി സത്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിനും നമുക്ക് പറയാനും കൂടിയുള്ള ഒരു നന്മയുടെ അവസരമാണ് അദ്ദേഹം ഉണ്ടാക്കി തീർക്കുന്നത്. നന്ദി.